ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തായാലും പിന്നെ ഇന്നത്തെ ജാമ്യം നിഷേധിക്കുന്നതോടുകൂടി പല സംഭവങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും ഞാൻ ചെയ്യിക്കുന്നതാണെന്ന് പറയും. അതുകൊണ്ട് ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ കണ്ടു തന്നെ അറിയുക. അപ്പോൾ ഇന്ന് ജാമ്യം നിഷേധിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടറിയാം. ചിലപ്പോൾ ഇന്ന് തേച്ച് സംഭവിക്കാൻ സാധ്യതയില്ല, വരും ദിവസങ്ങളിലാണ് സംഭവിക്കുക. നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ അത് സംഭവിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് കണ്ടവരെ നാളെ കാണില്ല എന്ന് പറഞ്ഞ പോലെ പല കാര്യങ്ങളും സംഭവിക്കും. അതുപോലെ തന്നെ വളരെ സന്തോഷമുണ്ട്, നമ്മുടെ അയ്യൂബ് ഖാനോട് നീ ഇനിയിപ്പം ഹൈറിച്ചിനെ താങ്ങണ്ട എന്ന് ചീന മേഡം പറഞ്ഞു പോലും. എന്തായാലും അവൻ്റെ മുഖത്തെ ആ ഒരു വിഷമം നമുക്ക് കണ്ടിട്ട് ഭയങ്കര വിഷമമാണ്. എന്തായാലും ഓൻ വേറെ ആൾക്കാരെ പറ്റിച്ച് നടക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ശപഥം ചെയ്തവനാണ്. അപ്പോൾ അവനോടൊന്നും പിന്നെ ഒരു കാര്യമില്ല, അവനൊന്നും നന്നാകുന്ന ലക്ഷണവുമില്ല. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് ഓക്സിജനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഹൈറിച്ചിൻ്റെ പതിപ്പായി മാറിയിരിക്കുകയാണ്. ഹൈറിച്ചിലെ തട്ടിച്ച ആൾക്കാർ തന്നെയാണ് അതിലിപ്പോൾ പോയി ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരും എങ്ങനെയാണ് ഡിജിറ്റലും പറഞ്ഞിട്ടും അല്ലെങ്കിൽ ബോണ്ടിറക്കിയിട്ടും ആൾക്കാരെ പറ്റിക്കുക എന്നതല്ല കാര്യങ്ങൾ തന്നെയാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ എല്ലാവരും ഓക്സിജനോയിലേക്ക് എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും ഒരു സംഭവം മതി ആൾക്കാരെ പറ്റിക്കാനുള്ള. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ റെഡിയുമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം അവർക്ക് വേണം, ഒരു പേരിൽ അവർ വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.